ഹലോ, നമുക്കിപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു invisible chain ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ട സാധനങ്ങളാണ്: ഒരു pendent നമുക്ക് ആവശ്യമാണ്, അതുപോലെ കട്ടിങ് റിങ്സ്, പിന്നെ ഒരു കൊളുത്ത്, പിന്നെ നമുക്ക് വേണ്ട beads, പിന്നെ അതുപോലെ തന്നെ gearlock. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു ഗോൾഡൻ കളർ ഗിയർ വയറാണ്. പിന്നീട് നമ്മൾക്ക് വേണ്ടത് ഇത് ചെയ്യാൻ ആവശ്യമായ ടൂൾസാണ്. ഞാൻ ടൂൾസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ്, ഒരു നെയിൽ കട്ടറും കട്ടിങ് പ്ലെയറും വെച്ചിട്ടാണ് ഞാൻ ഈ മാല ഉണ്ടാക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായ കത്രികയോ അല്ലെങ്കിൽ ഒന്ന് പ്രസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാല ഉണ്ടാക്കിയെടുക്കാം. ഈ gearwire നമ്മൾ ആദ്യം എത്ര ലെങ്ത്ത് വേണം ആ ലെങ്ത്തിൽ നമ്മളൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ pendent ഏകദേശം സെറ്റാക്കി നോക്കുകയാണ്, ഏകദേശം എവിടെയാണ് വരിക എന്നൊക്കെ. ഞാൻ എടുത്ത പെൻഡൻറ്റിന് ഒരുപാട് ഹോൾസ് ഉണ്ട്. അപ്പോൾ അതിന് എവിടെയാണ് ഹോൾസ് ഇടണം, നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ ഒരു ഐഡിയ വെച്ചിട്ട് നമ്മളതിൽ ഹോൾസിൽ കൂടെ കോർത്തെടുക്കാൻ വേണ്ടി നോക്കുക gearwire. അതിന് കൂടുതൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച beads കൂടി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് സൈഡിലോട് കൂടി ഓരോ ബീഡ്സാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് gearwire കൂടി രണ്ട് സൈഡിലും കൂടി ചേർത്ത് ഈ ഒരു pendent നമ്മളവിടെ നടുക്ക് അവിടെ ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് കൂടി gearwire കൂടി ചേർത്ത് ഇനിയാണ് നമുക്ക് ടൂൾസിൻ്റെ ആവശ്യം. ശ്രദ്ധിച്ച് നന്നായിട്ടൊന്ന് ആ gearlock ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് കൊളുത്താണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗിയർ വയറിൻ്റെ അറ്റത്ത് ഒരു gearlock കൊടുക്കുക, ഒരു കൊളുത്ത് വെക്കുക. ഇനി ആ കൊളുത്തിൻ്റെ ഉള്ളിലേക്കൂടെ ആ gearwire എടുത്ത് വീണ്ടും ആ gearwire gear ലോക്കിനുള്ളിലേക്ക് ശ്രദ്ധിച്ച് ഉള്ളിലേക്കാക്കുക. കുറച്ച് മെനക്കെട്ട പണിയാണ്. ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പിന്നെ അത് ഈസി ആയിട്ട് വരും. അതൊന്ന് കറക്റ്റ് വലിച്ച് പിടിച്ച ശേഷം അതൊന്ന് നമ്മുടെ എന്തെങ്കിലും പ്രസ് ചെയ്യുന്ന സാധനം കൊണ്ട് ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മറ്റ് സൈഡിൽ ഞാനൊരു റിങ് ആയിട്ടുള്ള ഒരു കമ്പിയുണ്ട്, നമ്മൾ കട്ട് റിങ് അതിന് പറയുക. അതുകൂടി ചേർത്തിട്ട് ഇതുപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ രണ്ട് ഭാഗത്തും, ഒരു ഭാഗത്ത് നമ്മുടെ കൊളുത്തും ഒരു ഭാഗത്ത് കുറച്ച് കട്ടിങ് വയർ കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ invisible chain ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. തുടക്കക്കാർക്കും അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വേണ്ട. ഒരു 10-20 രൂപ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെയുള്ള നല്ല ഭംഗിയുള്ള invisible chains ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഓണക്കാലത്ത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള Trending ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇടാൻ വേണ്ടി പറ്റും.
ഇതിന് ഭംഗി തരുന്നത് ഗിയർ വയറാണ്. gearwire പല ഷെയ്ഡിലുണ്ടാവും. ഗോൾഡൻ കളർ തന്നെ നമ്മൾക്ക് സ്യൂട്ടാവുന്ന ഗോൾഡൻ കളർ തന്നെ എടുക്കാം gearwire. അതുപോലെ തന്നെ pendent നമുക്ക് ചെറിയ പൈസയ്ക്കും വലിയ പൈസക്കൊക്കെ pendent കിട്ടും. നമ്മുടെ ചെറിയ പൈസയുടെ ഒരു 6 രൂപയുടെ പെൻഡൻ്റാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് നല്ല മാല ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.